Good morning. നമ്മുടെ കാലാവസ്ഥയിൽ നന്നായിട്ട് പൂക്കളിടുന്നതും കുറച്ച് വെള്ളവും കൂടുതൽ ചൂടും ആവശ്യമുള്ളതും അതുപോലെ തന്നെ കൂടുതൽ പൂക്കൾ തരുന്നതുമായ bougainvillea പ്ലാന്റ്സിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് ഇന്നത്തെ കോംബോ ഓഫറിലുള്ളതായ സെയിലിനായിട്ടുള്ള പ്ലാന്റ്സൊക്കെ കാണിച്ചു തരുന്നതാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ പ്ലാന്റ്സൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടോ, പൂ തുലഞ്ഞു നിൽക്കുന്ന bougainvillea കണ്ടോ? ഇപ്പം നമുക്കറിയാം നല്ല ചൂടാണ്. ഈ ചൂട് അങ്ങോട്ട് കൂടും തോറും ഉണ്ടല്ലോ പൂക്കളുടെ എണ്ണം കൂടും, പൂക്കൾ നന്നായിട്ട് ഉണ്ടാവുകയും ചെയ്യും. അതുപോലെ തന്നെ പൂക്കൾക്ക് നല്ല കളർഫുള്ളായിട്ടുള്ള പൂക്കളുണ്ടാവും നല്ല ചൂടിലെ. കണ്ടോ, ഈ ഈ ഗ്ലാബറായൊക്കെ ആണെങ്കിൽ ഇത്രയൊന്നും അല്ല പൂക്കളെ, ഇതങ്ങ് നിറച്ച് ഇല കാണാത്തതുപോലെ പൂക്കും. പല വർണ്ണങ്ങളിൽ ഇങ്ങനെ പൂക്കൾ വിരിഞ്ഞ് നിൽക്കുമ്പോൾ എന്ത് ഭംഗിയാന്ന് നോക്കി. നമ്മുടെ ഫൈറോപ്പാല് കണ്ടോ, ഏത് കളറിൻ്റെ ഇടയ്ക്കിരുന്നാലും ഫൈറോപ്പാൽ എടുത്തറിയും. കണ്ടോ, സൂപ്പറല്ലേ? അതുപോലെ നമ്മുടെ purple purple queen, royal dolphin, ഇത് കുറേ നാളായി ഇപ്പോൾ ഈ പൂക്കളിങ്ങനെ നിൽക്കാൻ തുടങ്ങിയിട്ട്. ആ പൂക്കളുടെ വലിപ്പവും ഒക്കെ കണ്ടോ, സൂപ്പർ. ഇപ്പോൾ ഈ ഗ്ലാബ്രയുടെ പ്ലാന്റ് ഉണ്ടല്ലോ, വീടിൻ്റെ എൻട്രൻസിലൊക്കെ വെക്കാൻ സൂപ്പറാണ്. അപ്പോൾ ഇതിൻ്റെ തൈയൊക്കെ ആർക്കെങ്കിലും വേണമെങ്കിൽ ഒന്ന് മെസ്സേജ് ഇട്ടാൽ മതിയേ. പൂക്കളുള്ള വലിയ പ്ലാന്റുകളുണ്ട്. കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്ക് ഇത് രണ്ടാമത്തെ ഫ്ലവർ വരുമ്പോഴത്തേക്കുണ്ടല്ലോ ഇത് ഫുള്ള് പൂക്കളാകും. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ നിങ്ങളെ കാണിച്ചായിരുന്നു. ഇതിനിടയ്ക്ക് നിൽക്കുന്ന ഈ ഒരു കളർ കണ്ടോ, നമ്മുടെ മജന്ത ബ്യൂട്ടിയാണേ, കണ്ടോ. അതുപോലെ നമ്മുടെ ഫൊർമോസ കണ്ടോ, ഫൊർമോസ ലാവൻഡർ കളറിലെ ലൈലാക്ക് ഫൊർമോസ, വാജിദ് റെഡ്, അതിൻ്റെ ആ കളറുകൾ മാറി മാറി വരുന്ന കണ്ടില്ലേ, എന്തോ ഒരു ഭംഗിയാന്ന് നോക്കി. ഇതൊക്കെ നല്ല ഫ്ലവറുള്ള പ്ലാന്റാണേ. നമ്മുടെ ഓറഞ്ച് ഐസ് കണ്ടോ, എന്ത് ഭംഗിയാന്ന് നോക്കിയാൽ. വേരിഗേറ്റഡ് ലീഫും ആ ഓറഞ്ച് കളറിലെ ഫ്ലവറും കൂടെ വരുമ്പം സൂപ്പറാണേ. ഈ ബ്യൂട്ടി കണ്ടോ. നമ്മുടെ മഹാറയുടെ പിങ്ക് ആണേ, നല്ല ഭംഗിയല്ലേ പൂക്കൾ കാണാൻ, സൂപ്പർ കളറാണത്. ഫോക്സ് ടെയിൽ, ഇത് നിറയെ പൂക്കുന്ന ഒരു ഇനമാണ് ഈ ഫോക്സ് ടെയിലെ. അതിൻ്റെ കളറുകൾ ഇങ്ങനെ മാറി മാറി വരുവേ. ഓറഞ്ച് കളറ്, അതുപോലെ പിങ്ക് കളറ്, ഇങ്ങനെ പല കളറുകൾ വരുന്നൊരു പ്ലാന്റാണ്. ഓറഞ്ച് ഐസ് തന്നെ ഉണ്ടോ വേറൊരു പ്ലാന്റ് കണ്ടോ. ഈ ചെടിയൊക്കെ പൂക്കളില്ലാത്തപ്പോഴും കാണാൻ നല്ല ഭംഗിയാണ്. നല്ല ഇലകൾക്ക് നല്ലൊരു ഗ്ലോ ഉള്ളൊരു പ്ലാന്റാണ്. ഇത് വിരിഞ്ഞു വരുമ്പം ഇതിൻ്റെ ഓറഞ്ച് കളറിൽ, ഈ ഒരു കളറിലാണ്, യെല്ലോ കളറിലാണ് വരുന്നത്. അത് കഴിഞ്ഞ് ഓറഞ്ചിലോട്ട് മാറും. നമ്മുടെ ഹവായി വൈറ്റ് കണ്ടോ, നിറച്ച് മുട്ടുകളും പൂക്കളും തിങ്ങി നിറയുന്ന ഒരു പ്ലാന്റാണ്. മുല്ലമുട്ട് പോലെ ഇതിൻ്റെ മുട്ടുകൾ.
ഗ്രീൻ ആപ്പിള്, ഡോക്ടർ റാവുവിൻ്റെ റെഡ് കണ്ടോ? ഇതിൻ്റെ ഇലകൾക്ക് പോലും കണ്ടോ ഇപ്പം വൈറ്റ് കളറിലോട്ട് മാറി. ഇതും വേരിഗേറ്റഡ് ലീവ്സ് ആണ്, പക്ഷേ ഇലകൾ വൈറ്റ് കളറിലെ ഒരു കൂട്ടം ഇലകൾ ഒരു തണ്ടിൽ കണ്ടോ വൈറ്റ്, നല്ല സൂപ്പറാ. നമ്മുടെ വാട്ടർമെലൺ കിസ് കണ്ടോ? അതിൻ്റെ കളറ് കണ്ടോ? നല്ല ഭംഗിയല്ലേ? അതുപോലെ അതിൻ്റെ ബാക്കിലിരിക്കുന്നതാണ് നമ്മുടെ ഫോർമോസ. ഇതെല്ലാം നിറയെ പൂക്കുന്ന ഹൈബ്രിഡ് വെറൈറ്റികളാണേ. നമ്മുടെ ഇമ്പീരിയൽ തായ് ഡിലൈറ്റ് വിരിഞ്ഞു വരുമ്പം വൈറ്റ് കളറിലാണെങ്കിലും പൂക്കൾ പിന്നെ ദേ ഈ ഒരു കളറിലോട്ട് മാറും. എന്ത് ഭംഗിയാണെന്നറിയാമോ? നിറയെ പൂക്കുന്ന ഒരു വെറൈറ്റിയാണേ. നല്ല ഭംഗിയിൽ നിൽക്കുന്ന പൂക്കൾ കണ്ടോ? ട്വൻറ്റി വൺ ജുവൽസിൻ്റെ. ഇതിൻ്റെ എത്ര കളറുണ്ടെന്നറിയാം? യെല്ലോ ഉണ്ട്, പിങ്ക് ഉണ്ട്, റെഡ് ഉണ്ട്, എല്ലാം കണ്ടോ? പീച്ചുണ്ട്, ആ പർപ്പിൾ സൂപ്പറല്ലേ? ഗോൾഡൻ സൺഷൈൻ ഈ ഒരു കളറിലോട്ടായി. കയാട്ട, നമ്മുടെ ruby red, Pune pink super plant ആണ്. നമ്മുടെ ഈ സെയിലായിട്ടുണ്ട്. നമ്മുടെ ട്രൈ കളർ കണ്ടോ? ട്രൈ കളറിലെ പൂക്കളെല്ലാം കൂടെ വിരിഞ്ഞപ്പോഴത്തേക്കുള്ള ഭംഗി കണ്ടോ? എന്തോരം പൂക്കളാണെന്നറിയാം, എന്തോരം പൂക്കളാ, നിറച്ച് പൂക്കളാണ്. ഒരു ചെടിയിൽ നിൽക്കുന്ന പൂക്കൾ കണ്ടോ? ഒരില പോലും ഇല്ല എന്നുള്ളതാ. ട്രൈ കളറും അതുപോലെ റൂബി റെഡും ഒക്കെ നിൽക്കുമ്പോൾ നിൽക്കുന്ന നല്ല ഭംഗിയാണ്. കണ്ടോ നമ്മുടെ ട്വൻറ്റി വൺ ജുവൽസ് പീച്ച് കണ്ടോ? നല്ലല്ലേ? നോക്കി. അതുപോലെ മഹാറയുടെ പ്ലാന്റ് നല്ല പീച്ച് നല്ല സൂപ്പറാണേ. കണ്ടോ അതിൻ്റെ കളറ് കണ്ടോ?
ഇതുണ്ട് നമ്മുടെ പാതി വിരിഞ്ഞ് നിൽക്കുന്ന ടാങ്ലോങ് റെഡ് കണ്ടോ? സൂപ്പറല്ലേ? നിറയെ പൂക്കുന്ന വെറൈറ്റിയാണേ ടാങ്ലോങ് റെഡ്. നമ്മുടെ റോയൽ ഡോൾഫിൻ്റെ പ്ലാന്റ് കണ്ടോ? ഇത് നമ്മുടെ സക്കുറയുടെ പ്ലാന്റ് കണ്ടോ? നമ്മുടെ ചോക്ലേറ്റ് ബ്രൗൺ കണ്ടോ? സൂപ്പർ പ്ലാന്റ് ആണ്. വിരിഞ്ഞു വരുമ്പം ഇച്ചിരി കൂടെ കളറുണ്ടേ. Chocolate brown. Sophia, നമ്മുടെ മിസ് വേൾഡും അതുപോലെ ചിത്രയുടെ പ്ലാന്റും കൂടെ ഒക്കെ കയറി കിടക്കുന്ന കണ്ടോ? ഇതിങ്ങനെ കയറി പോയിക്കോ കണ്ടോ? മിസ് വേൾഡ് മിസ് വേൾഡ് എന്ന് പറയുമ്പോൾ അത് പിങ്കും വൈറ്റും കൂടെ ഇട കളർന്നാണ് അതിന് പൂക്കളുണ്ടാകുന്നത്. ചിത്രയുടെ ദേ ഈ ഒരു സ്റ്റെമ്മ് നിറച്ച് പൂക്കളാണ്. ഇത് നോക്കിയേ, ഓറഞ്ച് ആപ്പിൾ കണ്ടോ? സൂപ്പറല്ലേ? കളർ നല്ല ഭംഗിയാണ്. സോഫിയയുടെ പ്ലാന്റ് കണ്ടോ? ഇതിൽ തന്നെ ഈ ഒരു കളറും ഉണ്ട്. നമ്മുടെ ചി ഇന്നത്തെ കോംബോയിലുള്ളത് ചില്ലി റെഡ് കണ്ടോ? ഇതുപോലെ പൂക്കളുള്ള നല്ല വലിപ്പമുള്ള ചെടിയാണേ ചില്ലി റെഡ്. ഈ ഒരു പ്ലാന്റും അതുപോലെ കണ്ടോ ഫൊർമോസോയുടെ ഈ ഒരു പ്ലാന്റ് ഫ്ലവറുള്ളത്. ഇത് രണ്ട് പ്ലാന്റിന് അഞ്ഞൂറ് രൂപയാണ് റേറ്റ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ ബെല്ലൈക്കണും ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Thank you.